വിശദമായ വാർത്തയിലേക്ക് വരുമ്പോൾ, ജില്ലാ വികസന സെമിനാറിൽ നിന്ന് വിട്ടുനിന്ന മന്ത്രിമാരും MLAമാരും. പരിപാടി ഉദ്യോഗസ്ഥ കൂട്ടായ്മയായി.
മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനവും മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനുമാകുമെന്ന് നിശ്ചയിച്ചിരുന്ന പരിപാടിയാണ് അവരുടെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായത്. ജില്ലയിലെ മുഴുവൻ MLAമാരും പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതുണ്ടായില്ല. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് കോൺഗ്രസ് ഹാളിൽ നടന്ന പരിപാടി പി പി സുമോദ് MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ പട്ടികജാതി ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന ജില്ല, ഒരു പ്രദേശമാകെ ട്രൈബ്, അട്ടപ്പാടി മേഖലയാകെ ട്രൈബുള്ള ജില്ല, കാർഷിക മേഖലയിൽ എത്രയോ പതിറ്റാണ്ടുകളായി ആളുകൾ നിലകൊള്ളുന്നൊരു ജില്ല, ഇങ്ങനെ ബഹുമുഖ സാധ്യതകളുള്ള വ്യത്യസ്ത സംസ്കാരങ്ങളുള്ളൊരു ജില്ല. ഇപ്പോൾ വള്ളുവനാടൻ കൾച്ചറെല്ലാം ഇങ്ങോട്ട് ചിറ്റൂർ മേഖലയിലേക്ക് പോയി. ഇങ്ങനെ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ പാലക്കാട് ജില്ലയിലെ ആ പ്രത്യേകതകൾക്കനുസരിച്ച് നമ്മുടെ ജില്ലയിലെ ത്രിതല ഭരണ സംവിധാനം, ഭരണകൂടങ്ങൾക്ക്, പഞ്ചായത്തുകൾക്കൊക്കെ സർക്കാരിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പൊതുവായി വികസന ക്ഷേമ കാര്യങ്ങളിലെല്ലാം നമുക്ക് ഏതെല്ലാം മേഖലകളിൽ സുസ്ഥിരമായ വികസനം കൈവരിക്കാനായി, ഇനി ഏതെല്ലാം മേഖലകളിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്, പ്രത്യേകമായി നമുക്ക് സംയോജിപ്പിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി 2031-നുള്ളിൽ കൈവരിക്കേണ്ട മേഖലകൾ ഏത്, അത് വിദ്യാഭ്യാസ മേഖലയായാലും കാർഷിക മേഖലയായാലും ആരോഗ്യ മേഖലയായാലും ഇങ്ങനെ തുടങ്ങി ഗുഡ് ഗവേൺസ്, സദ്ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് വ്യത്യസ്ത മേഖലകളിൽ കൈവരിക്കാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതകളാണ് ഇത്തരം പ്രധാനപ്പെട്ട സെമിനാറുകളിലൂടെ ഉരുത്തിരിഞ്ഞു വരേണ്ടത്.
സെമിനാറിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എം ശശി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി ആമുഖ അവതരണം നടത്തി. ആസൂത്രണ സമിതി ആസൂത്രണ ബോർഡംഗം ജെ ജോസഫൈൻ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ഏലിയാമ്മ നൈനാൻ, ജില്ലാ ഫെസിലിറ്റേറ്റർ ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പ്ലാനിംഗ് ഡെപ്യൂട്ടി ഓഫീസർ എം ദുര നന്ദി പറഞ്ഞു. പാലക്കാട് ജില്ലയുടെ സമഗ്ര വികസനത്തിനുതകുന്ന കരട് ജില്ലാ പദ്ധതിക്കായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വിവിധ തലങ്ങളിൽ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് പദ്ധതിക്ക് കരട് രൂപം നൽകിയത്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ എന്നിവയ്ക്ക് വരുന്ന 5 വർഷം ദിശാബോധം നൽകുന്നതാണ് പദ്ധതി. UTV news, Palakkad.